Hi dears, welcome to my channel. ഇന്ന് വീട്ടിലെല്ലാവരും കൂടിയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് വിശേഷങ്ങളിലേക്ക് കടക്കാം. 2 കിലോ അരി വെച്ചിട്ടാണ് ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത്. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2.5 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ സ്ട്രെയിൻ ചെയ്ത് കളഞ്ഞതിന് ശേഷം ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ട് കുരുമുളക് പൊടി, ഒരല്പം ഉപ്പ് എന്നിവ ചേർത്തിട്ട് വേവിച്ചെടുക്കുകയാണ്. ജ്യൂസിന് വേണ്ടിയിട്ട് മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് കുറച്ച് സമയം അങ്ങനെ സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. വീട്ടിൽ ഇതുപോലെ എല്ലാവരും കൂടുന്ന ദിവസങ്ങൾ അപൂർവം മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അന്ന് എല്ലാവരും കൂടി ചേർന്നിട്ടാണ് കേട്ടോ കുക്കിംഗ് ചെയ്യാറുള്ളത്. ഞാൻ ചെയ്യുന്ന അത് മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം സവാള എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബിരിയാണിയിലേക്കും സ്നാക്സിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. എനിക്ക് ഗ്യാപ്പ് കിട്ടുന്നതിനനുസരിച്ച് ഞാൻ ഓരോന്നോരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് മാറ്റാണ് കേട്ടോ. ബീഫ് വേവിച്ചിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി അടച്ച് വെക്കുന്നുണ്ട്. ഇനി സെയിം പ്രഷർ കുക്കറിൽ തന്നെ chicken curry റെഡിയാക്കി എടുക്കണം കേട്ടോ. പത്തിരിയുടെ സൈഡായിട്ട് സെർവ് ചെയ്യാനും വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പ്രഷർ കുക്കറിൽ ഞാൻ മുമ്പ് ഗീ റൈസ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ കാണുന്നത്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് കുറച്ച് പെരുംജീരകം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് പൊടിയായി അരിഞ്ഞെടുത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നോൺ വെജ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് കുക്കിംഗ് ചെയ്യുമ്പോൾ അതിലെ രുചിയിലും വ്യത്യാസം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്നുകൂടി വഴറ്റി കൊടുത്തതിന് ശേഷം സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയ്ക്ക് വറുത്തരച്ച് വെക്കുന്ന ഒരു chicken curry യാണ് ഇത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയൊക്കെ പെട്ടെന്ന് വഴറ്റി കിട്ടിക്കോളും. അപ്പുറത്തൊരാൾ പത്തിരി പരത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പുറത്ത് അടുപ്പിൽ കത്തിച്ചിട്ട് ഒരാൾ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പണിയൊക്കെ അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ജ്യൂസ് മുന്തിരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കാം. കറിയിലേക്ക് വേണ്ടിയിട്ട് ചെറിയൊരു തക്കാളി ഉണ്ട് ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങയ്ക്ക് വറുത്തരച്ച് വെക്കുന്നതുകൊണ്ട് തന്നെ ഇതിലേക്ക് അധികം തക്കാളിയൊന്നും ചേർക്കുന്നില്ല. തക്കാളി നല്ലപോലെ വെന്തുടഞ്ഞതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ക്ലിപ്പ് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല എന്നിവയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ഒരു ചിക്കനാണ് കേട്ടോ ഇത്. അത് ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചിക്കനിൽ നിന്ന് തന്നെയാണ് സ്നാക്സിന് വേണ്ടിയിട്ടുള്ള മീറ്റും നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് വേവിക്കുന്നൊന്നുമില്ല കേട്ടോ. ഈ ഒരു കറിയിൽ തന്നെ ഇട്ടിട്ട് വേവിച്ചിട്ടെടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിലിന് വേവിച്ചിട്ടെടുക്കുന്നുണ്ട്.
അടുപ്പ് രണ്ടും കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് പോയിട്ട് ഞാൻ ബ്രെഡ് ക്രംസ് റെഡിയാക്കി എടുക്കണം കേട്ടോ. കുറച്ച് ബ്രെഡ് എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് മാറ്റി വെക്കുകയാണ്. കട്ട്ലേറ്റ് നമുക്ക് ഡിപ്പ് ചെയ്തിട്ട് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി സമൂസക്കും കട്ട്ലേറ്റിനും വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഉരുളിൻ്റെ അടിഭാഗത്ത് ഞാൻ കുറച്ച് വെണ്ണീരൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിവശം കരിഞ്ഞു പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വൃത്തിയാക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കരിയൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഉരുളി നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് പൊടിയായി അരിഞ്ഞെടുത്തിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കുകയാണ് കേട്ടോ. അത് ഈ ഒരു വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും എണ്ണയിൽ കിടന്നിട്ട് അതും വെളിച്ചെണ്ണയിൽ കിടന്ന് മൂത്ത് വരുമ്പോൾ അതിനൊരു പ്രത്യേക സ്മെല്ല് വരും. ആ സമയത്ത് നമുക്ക് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഒരു 8ഓളം സവാള ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. സവാള ജസ്റ്റ് ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ക്യാരറ്റ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 4ഓ 5ഓ ക്യാരറ്റ് ഉണ്ടാവും. അത് ചോപ്പറിലിട്ടിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതും കൂടെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വേവിച്ചിട്ടെടുക്കാം. ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് കുറച്ച് ഗരം മസാല, എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല എന്നിവയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പച്ചമുളക് ഞാൻ ഇതിലേക്ക് ഒട്ടും ചേർത്തിട്ടില്ല. കാരണം സ്നാക്സ് കൂടുതൽ കഴിക്കുക ചെറിയ മക്കളായിരിക്കും. അപ്പോൾ ഇവർ പച്ചമുളക് എടുക്കുന്ന സമയത്തുള്ളൊരു പ്രയാസം വേണ്ടെന്ന് വിചാരിച്ചിട്ട് എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി മാത്രമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. chicken curry യിൽ നിന്നും കുറച്ച് ബോൺലെസ് ആയിട്ടുള്ള പീസസ് എടുത്തിട്ട് ഇതുപോലെ ചോപ്പറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഈ ഒരു ഫില്ലിങ്ങിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഭാഗം ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. പകുതിയിലും കൂടുതൽ ഭാഗം ഞാൻ സമൂസയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതിലേക്ക് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്. ഈ ഒരു മിക്സ് വെച്ചിട്ട് നമ്മൾ 60ഓളം കട്ട്ലേറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, മീഡിയം സൈസിലുള്ളത്. ഇതിലേക്കായിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു സമൂസയുടെ ഫില്ലിങ്ങിലേക്കും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ചില ഉരുളക്കിഴങ്ങിൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലായിരിക്കും. അന്നേരം നമ്മൾ കട്ട്ലേറ്റ് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് അത് പൊട്ടി പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇങ്ങനെ അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു കട്ട്ലേറ്റ് പൊട്ടി പോകുന്ന പ്രശ്നം വരില്ല. അതിനിടയിൽ chicken curry യൊക്കെ ഇവിടെ താത്താർ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ വറുത്തരച്ച് ഉള്ളിയൊക്കെ വറവിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണീൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ സ്നാക്സ് ഇനി അവരായിക്കോളൂ കേട്ടോ. കട്ട്ലേറ്റും സമൂസയൊക്കെ അവർ റെഡിയാക്കിക്കോളും. ഈ ഒരു ബിരിയാണി പോട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഞാൻ ആദ്യം ചേർത്തത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ള സവാള ചേർക്കുകയാണ്. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും വറുത്ത് ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ ചേർക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ആദ്യം റെഡിയാക്കിയിട്ട് മാറ്റി വെക്കുക. അതിനുശേഷം സെയിം ഓയിൽ തന്നെ മസാല റെഡിയാക്കി എടുത്താൽ മതിയാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് സവാളയ്ക്ക്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഞാൻ ഒരുപാട് ടൈപ്പിലുള്ള ബിരിയാണി റൈസും മന്തി റൈസൊക്കെ ഒരുപാട് മുന്നേ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ മതിയാവും കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എണ്ണയിൽ കിടന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു സവാളയും തക്കാളിയൊക്കെ ഉണ്ടല്ലോ, അത് നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോഴാണ് ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാനും ഫസ്റ്റ് ടൈം ബിരിയാണിയൊക്കെ വെക്കുന്ന സമയത്ത് പക്കാ ഫ്ലോപ്പായിരുന്നു കേട്ടോ. ഒരുപാട് തവണ ട്രൈ ആക്കി ട്രൈ ആക്കിയിട്ടാണ് എനിക്ക് നല്ലൊരു ബിരിയാണി റെഡിയാക്കി കിട്ടിയത്. അന്നും ഇതുപോലെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഞാനും കുക്കിങ്ങൊക്കെ പഠിച്ചു തുടങ്ങിയത് കേട്ടോ. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ ഫസ്റ്റ് ബിരിയാണി വെച്ചത് സക്സസ് ആയത് ഏഷ്യാനെറ്റിൽ വന്നിട്ടുള്ള ഒരു കുക്കറി ഷോയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബിരിയാണിയാണ് കേട്ടോ. അതേതോ ഒരു ആർട്ടിസ്റ്റാണ് റെഡിയാക്കിയെടുത്തത്. എന്തായാലും ആ ഒരു ബിരിയാണിയാണ് എനിക്ക് ഫസ്റ്റ് ടൈം സക്സസ് ആയി കിട്ടിയത്. ഇതിലേക്ക് ഞാൻ മസാലപ്പൊടികളായിട്ട് ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 ചെറുനാരങ്ങയുടെ നീര് കൂടെ ചേർക്കുന്നുണ്ട്. 2 കിലോ ബിരിയാണി ആയതുകൊണ്ടാണ് കേട്ടോ അത്യാവശ്യം വലുപ്പത്തിലുള്ള 2 ചെറുനാരങ്ങയുടെ നീര് ചേർത്തിട്ടുള്ളത്. അപ്പോൾ 1 കിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങ തന്നെ മതിയാവും. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഒരു ബീഫ് അതിൻ്റെ സ്റ്റോക്കോട് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ബീഫ് നന്നായിട്ട് കുക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരു സ്റ്റോക്ക് ഒഴിവാക്കിയിട്ട് ചേർക്കുന്നതാവും നന്നാവുക. അല്ലാന്നുണ്ടെങ്കിൽ ബീഫ് നല്ലപോലെ പൊടിഞ്ഞു പോകും കേട്ടോ. ഇതിപ്പോൾ കുറച്ചും കൂടെ കുക്കാവാനുണ്ട്, അതാണ് ഈ ഒരു സ്റ്റോക്കോട് കൂടെ തന്നെ ചേർത്തിട്ടുള്ളത്. എന്നിട്ടിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പുറത്ത് ചെന്ന് നോക്കിയപ്പോൾ അവിടെ സമൂസ ഒക്കെ ഫ്രൈ ആക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫിൻ്റെ മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. മസാല റെഡിയാക്കിയതിന് ശേഷം ഞാൻ റൈസും കൂടെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേവിച്ചിട്ട് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ആ ഒരു ഭാഗം കാണിക്കാതിരുന്നത് കേട്ടോ. ബിരിയാണി റെഡിയാക്കുമ്പോൾ ആദ്യം തന്നെ മസാല റെഡിയാക്കിയതിന് ശേഷം വേണം റൈസ് വേവിച്ചെടുക്കാൻ. എന്നിട്ട് ആ ചൂടോട് കൂടെ തന്നെ ദമ്മാക്കി എടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുക. ഇനി എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ മല്ലിയിലയും ഗരം മസാലയും നെയ്യും ഒക്കെ ചേർത്തിട്ട് ലെയറായിട്ട് ദമ്മാക്കിയെടുക്കുക. ഒരുപാട് ആർഭാടങ്ങളൊന്നുമില്ലാതെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു beef biryani കേട്ടോ ഇത്. ചിക്കൻ ആണെന്നുണ്ടെങ്കിലും ഫ്രൈ ആക്കിയിട്ടാണ് ഞാൻ കൂടുതലായിട്ടും ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ അധികം ഫോളോ ചെയ്യുന്ന ഒരു റെസിപ്പി ഇത് തന്നെയാണ് കേട്ടോ. വീട്ടിൽ എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ ഇക്ക മാത്രം ഇല്ല, ആ ഒരു മിസ്സിങ് നല്ലപോലെ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഇന്നത്തെ നോമ്പ് തുറയും റാഹത്തായിട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ, thank you.